എല്ലാവർക്കും ഹൃദ്യത്തിന്റെ മലയാളം ക്ലാസ് റൂമിലേക്ക് സ്വാഗതം. പരീക്ഷയൊക്കെ അടുത്തിരിക്കുന്നു, ഓണപരീക്ഷ എത്താറായി, എല്ലാവരും അതിനുള്ള തയ്യാറെടുപ്പിലായിരിക്കും. നമുക്ക് ഇന്ന് എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി ആരംഭിക്കാം. ഇതിലെ ആദ്യ യൂണിറ്റ് എന്താണെന്ന് നമുക്കറിയാം. യൂണിറ്റിന്റെ പേര് കനിവും കരുതലും. നിങ്ങള് സ്ക്രീനിൽ രണ്ട് ചിത്രങ്ങൾ കാണുന്നുണ്ടാവും. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിന്റെ ആദ്യ പേജില് ഈ ചിത്രങ്ങള് നിങ്ങൾ പരിചയപ്പെട്ടിട്ടും ഉണ്ടാകും. ആദ്യത്തെ ചിത്രത്തിൽ എന്താണ് കാണുന്നത്? മുരളി നാഗപ്പുഴ വരച്ചൊരു ചിത്രമാണ്. അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കാണുന്നതെന്ന് നോക്കൂ. ഒരുപാട് ചെടികളെ കാണാം, ഒരുപാട് പക്ഷികളെ കാണാം. നല്ല ചെടികളും മനോഹ മനോഹരമായ ദൃശ്യങ്ങളും കൊണ്ട് നിറഞ്ഞ ഒരു ചിത്രമാണ് ആദ്യത്തേത്. രണ്ടാമത്തെ ചിത്രത്തിലേക്ക് ഒന്ന് നോക്കൂ. സി ബി ഷിബു വരച്ച ഒരു ചിത്രമാണ് രണ്ടാമത്തേത്. വറ്റി വരണ്ട എന്താണ് വരൾച്ച സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശത്തിന്റെ ചിത്രമാണ് രണ്ടാമത് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ രണ്ട് ചിത്രങ്ങളെയും നിങ്ങൾ താരതമ്യപ്പെടുത്തി നോക്കൂ. ആദ്യത്തെ ചിത്രം വളരെ മനോഹരമാണ്, നമ്മുടെ കണ്ണിനും മനസ്സിനും ഊർജം നൽകുന്നതുമാണ്. രണ്ടാമത്തേത് നമുക്ക് ദുഃഖം സമ്മാനിക്കുന്ന, നമ്മുടെ കൃഷിയിടങ്ങളെ തകർക്കുന്ന, നമ്മുടെ കാലാവസ്ഥയെ ബാധിക്കുന്ന ഒരു സന്ദർഭത്തിന്റെ ചിത്രീകരണമാണ്. അപ്പോൾ ഈ ഒന്നാമത്തെ ചിത്രത്തിൽ നിന്ന് രണ്ടാമത്തെ ചിത്രത്തിലേക്ക് എത്താൻ കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും? പഴയ കാലങ്ങളിൽ നമ്മള് പ്രകൃതിയെ ബഹുമാനിച്ചു, ആരാധിച്ചു. നമ്മൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും പ്രകൃതിയെ വേദനിപ്പിക്കാതെ തന്നെ മുന്നോട്ട് പോയി. പ്രകൃതിയെയും മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു നമ്മൾ ഓരോ കാര്യവും തീരുമാനിച്ചതും നടപ്പിലാക്കിയതും. എന്നാൽ പിന്നീട് അങ്ങോട്ട് എന്താണ് സംഭവിച്ചത്? പ്രകൃതിയെ മനുഷ്യൻ മറന്നു തുടങ്ങി. നമുക്ക് എന്ത് വന്നാലും കുഴപ്പമില്ല, പ്രകൃതിക്ക് എന്ത് വന്നാലും കുഴപ്പമില്ല, നമ്മുടെ വികസനമാണ്, നമ്മുടെ ജീവിതമാണ്, നമ്മുടെ സുഖ സൗകര്യങ്ങളാണ് പ്രധാനം എന്ന് മനുഷ്യൻ ചിന്തിച്ചു തുടങ്ങി. അങ്ങനെ ചിന്തിച്ചു തുടങ്ങിയപ്പോൾ പ്രകൃതി രണ്ടാമത്തെ ചിത്രത്തിന് സമാനമായി മാറി. മനുഷ്യന്റെ പ്രവൃത്തികളും അവന്റെ എന്താണ് വളരെ സ്വാർത്ഥമായ ചിന്താഗതിയുമാണ് പ്രകൃതിയെ ഇന്നത്തെ തരത്തിലേക്ക് ആക്കി മാറ്റിയത്. അപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമ്മുടെ പ്രകൃതി ഇന്ന് നേരിടുന്നത്? കാലാവസ്ഥാ വ്യതിയാനമുണ്ട്. നമുക്കറിയാം, വേനൽക്കാലത്ത് ചൂട് ആരംഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂട്, മഴ ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന വളരെ എന്താണ് തുടർച്ചയായിട്ടുള്ള പെരുമഴ.
ഇതൊക്കെ നമ്മളെ വളരെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. കൂടാതെ കാലം തെറ്റിയുള്ള മഴയും കാലം തെറ്റിയുള്ള കാലാവസ്ഥയുമൊക്കെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ സാധാരണമാണ്. ഇത് വാസ്തവത്തിൽ വളരെ വലിയ ദുരന്തത്തിലേക്കാണ് നമ്മളെ നമ്മളെ കൊണ്ടുചെന്നാക്കുന്നത് എന്ന് നമുക്കറിയാം. പ്രളയവും പ്രളയവും വരൾച്ചയുമൊക്കെ ഇന്ന് സാധാരണമാണ്. ഈ സ്ഥിതി തുടർന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം, മനുഷ്യന്റെ നിലനിൽപ്പ് തന്നെ ഒരു ചോദ്യചിഹ്നമാകും. മനുഷ്യൻ എത്ര കാലം നിലനിൽക്കുമെന്ന് പോലും നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ ഈ പാഠം, ഈ യൂണിറ്റിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുന്നേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ടീച്ചർ ഇപ്പോൾ പറഞ്ഞത്. അപ്പൊ ഈ രണ്ട് ചിത്രങ്ങളും നിങ്ങളുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അത് എഴുതാൻ സാധിക്കും. പണ്ട് പ്രകൃതിയെ ബഹുമാനിച്ചുകൊണ്ടായിരുന്നു, പ്രകൃതിയെ കൂടി പരിഗണിച്ചുകൊണ്ടായിരുന്നു നമ്മൾ ജീവിച്ചതെങ്കിൽ ഇപ്പോൾ മനുഷ്യന് അവന്റെ കാര്യം മാത്രം മതി, പ്രകൃതിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല എന്നാണ് ചിന്തിക്കുന്നത്. ഇനി നമുക്ക് ഇതിലെ ഒന്നാമത്തെ പാഠഭാഗത്തേക്ക് കടക്കാം. ഒന്നാം യൂണിറ്റിലെ ഒന്നാമത്തെ പാഠം, പാഠത്തിന്റെ പേര് കുരുവിയും കാട്ടുതീയും. കുരുവിയും കാട്ടുതീയും. എന്താണ് നമ്മുടെ കുരുവിക്ക് സംഭവിച്ചത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ എഴുതിയത് ആരാണെന്ന് നോക്കാം. ആനന്ദാണ് ഈ കൃതി എഴുതിയിട്ടുള്ളത്. ഇതൊരു നാടോടി കഥയുടെ പുനരാഖ്യാനമാണ് എന്നും നിങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കി വെക്കുക. അപ്പൊ നമുക്ക് കുരുവിക്ക് എന്താണ് സംഭവിച്ചത്, എന്താണ് കുരുവി ചെയ്തത് എന്ന് നോക്കാം. ആദ്യ പാഠം ടീച്ചർ ഓരോ വരിയായിട്ട് വായിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാം. കാട്ടിൽ തീ പടർന്നു. പക്ഷികളും മൃഗങ്ങളും ജീവനു വേണ്ടി പരക്കം പാഞ്ഞു. ഒത്തിരി മൃഗങ്ങൾ കാട്ടുതീയിൽ വെന്തു മരിച്ചു. ഈ സമയത്ത് ഒരു കൊച്ചു കുരുവി മാത്രം പുഴയിൽ നിന്നും കൊച്ചു ചുണ്ടിൽ വെള്ളം നിറച്ച് ആളിക്കത്തുന്ന കാട്ടുതീ കെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. കുരുവി ഇത് പലതവണ ആവർത്തിച്ചു. ഇത് കണ്ട മഴദേവൻ കുരുവിയെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്ത് മടയത്തമാണ് ഈ കാണിക്കുന്നത്? ഇത്തിരി പോന്ന നിനക്ക് ഈ കാട്ടുതീ കെടുത്താനാവുമോ? അപ്പോൾ എന്താണ് സംഭവിച്ചത്? ഒരു കാട്ടില് ഒരുപാട് മൃഗങ്ങളും പക്ഷികളും ഒക്കെയുള്ള ഒരു കാട്ടില് തീ പിടിച്ചു. തീ പിടിച്ചാൽ നമുക്കറിയാം നമ്മൾ എന്താണ്, പേടിച്ച് പരക്കം പായും. അതുപോലെ ആ കാട്ടിലെ മൃഗങ്ങളും പക്ഷികളും ഒക്കെ പേടിച്ച് വെപ്രാളപ്പെട്ട് ഈ കാട്ടുതീയിൽ നിന്ന് രക്ഷപ്പെടാൻ ഓട്ടം തുടങ്ങി. എങ്കിലും ഒരുപാട് മൃഗങ്ങള് ഈ കാട്ടുതീയിൽ വെന്ത് മരിക്കുകയും ചെയ്തു. അപ്പൊ സ്വാഭാവികമായിട്ടും തീ പടരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുക? എത്രയും പെട്ടെന്ന് വെള്ളമെടുത്ത് ഒഴിച്ച് തീ കെടുത്താൻ നോക്കും.
അപ്പോൾ ഒരു കൊച്ചു കുരുവി എന്താണ് ചെയ്തതെന്ന് നോക്കാം. ആ കുരുവി പുഴയിൽ നിന്ന് അതിന്റെ ചുണ്ടിൽ കുറച്ച് തുള്ളി വെള്ളമെടുത്ത് ഈ തീ കെടുത്താൻ ശ്രമിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കാട്ടുതീയാണ്, വളരെ പെട്ടെന്ന് പടർന്നു പോകുന്നുണ്ട്, ഒരുപാട് മൃഗങ്ങൾ ഇല്ലാതായി കഴിഞ്ഞു. ആ സമയത്താണ് ഒരു കൊച്ചു കുരുവി അതിന്റെ കൊച്ചു ചുണ്ടിൽ ഏതാനും തുള്ളി വെള്ളമെടുത്ത് ഈ കാട്ടുതീ കെടുത്താൻ ശ്രമിക്കുന്നത്. ഇത് കണ്ട് മഴദേവൻ ചോദിച്ചു. മഴദേവൻ ഒരു മഴ പെയ്യിച്ചാൽ തന്നെ ആ കാട്ടുതീയൊക്കെ ഇല്ലാതാകും, മൃഗങ്ങളൊക്കെ രക്ഷപ്പെടും. പക്ഷേ ഈ മഴദേവൻ കുരുവിയോട് ചോദിച്ചു, നീ എന്ത് വിഡ്ഢിത്തമാണ് ചെയ്യുന്നത്? ഇത്രയും വലിയ കാട്ടുതീ, ആളിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ഈ കാട്ടുതീ ഇല്ലാതാക്കാൻ നിന്റെ ഈ രണ്ടു തുള്ളി വെള്ളത്തിന് സാധിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ കുരുവി പറഞ്ഞത് എന്താണെന്ന് നോക്കാം. കുരുവി പറഞ്ഞു, ഈ കാട്ടുതീ ഒത്തിരി പക്ഷികളുടെയും മൃഗങ്ങളുടെയും ജീവനെടുക്കുന്നത് കാണുന്നില്ലേ? അങ്ങേക്ക് ശക്തമായ ഒരു മഴ കൊണ്ട് ഈ കാട്ടുതീ അണയ്ക്കാം. ഞാൻ എനിക്കാവുന്നത് ചെയ്യുന്നു. ഇത്രയും പറഞ്ഞ് കുരുവി തന്റെ ജോലി തുടർന്നു, തീ തന്റെ ജീവനെടുക്കും വരെ. എന്താണ് കുരുവി പറഞ്ഞത്? നിങ്ങൾ കാണുന്നില്ലേ, എൻ്റെ കൂടെയുള്ള മൃഗങ്ങള് സഹജീവികളൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? എൻ്റെ സഹജീവികളുടെ ഒക്കെ ജീവൻ എടുക്കുന്ന ഈ തീ അണയ്ക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഈ മഴദേവൻ വിചാരിച്ചാല് വളരെ ചുരുക്കം സമയം കൊണ്ട് മഴ പെയ്യിച്ച് ഇതിനെ ഇല്ലാതാക്കാം. പക്ഷേ എനിക്ക് മഴ പെയ്യിക്കാനൊന്നും സാധിക്കില്ല. ഞാൻ എന്ത് ചെയ്യുന്നു? എനിക്കാവുന്ന പോലെ എൻ്റെ ചുണ്ടിൽ രണ്ടോ മൂന്നോ തുള്ളി വെള്ളം ശേഖരിച്ച് ഞാൻ ഈ തീ അണയ്ക്കാൻ ശ്രമിക്കുകയാണ് എന്ന് ഈ കുരുവി മഴദേവനോട് പറഞ്ഞു. ആ കുരുവിയുടെ ജീവൻ എടുക്കുന്നത് വരെ ആ കുരുവി ആ പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരുന്നു, തുടർന്നുകൊണ്ടേയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ആ കുരുവിയുടെ പ്രത്യേകത എന്താണ്? തനിക്ക് ചുറ്റുമുള്ള സഹജീവികളെ സ്നേഹിക്കാനും കരുതലോടെ നോക്കാനുമുള്ള മനസ്സ്. ഒരുപാട് പേർ ഇല്ലാതായി കഴിഞ്ഞു, അല്പം പേരെയെങ്കിലും രക്ഷിക്കാൻ സാധിച്ചാൽ അത് വലിയ കാര്യമാണ് എന്ന് കുരുവി കരുതുന്നു. വേണമെങ്കിൽ ആ കുരുവിക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാമായിരുന്നു. കുരുവി എന്താ ചെയ്തത്? കുരുവി തന്റെ ജീവിതം പോലും അപകടത്തിലാണ്, തന്റെ ജീവൻ പോലും അപകടത്തിലാണ് എന്നറിഞ്ഞുകൊണ്ടാണ് അതണയ്ക്കാൻ പോയത്. കുരുവി പറഞ്ഞു, നിങ്ങൾക്ക് അതിനെ ഇല്ലാതാക്കാം, തീയെ ഇല്ലാതാക്കാം, എനിക്ക് വളരെ എനിക്ക് സാധിക്കുന്നത് പോലെ ഞാൻ ആ തീയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്നാണ് കുരുവി പറഞ്ഞത്. എൻ്റെ ജീവൻ പോയാലും പ്രശ്നമില്ല, ഒരു വലിയ വിപത്തിൽ നിന്ന് എൻ്റെ ചുറ്റുമുള്ള കാടിനെയും എൻ്റെ സഹജീവികളെയും രക്ഷിക്കണമെന്നാണ് ആ കുരുവി പറഞ്ഞത്.
ഈ കഥ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള മറ്റേതെങ്കിലും കഥ കേട്ടതായി ഓർമ്മ വരുന്നുണ്ടോ? രാമായണവുമായി ബന്ധപ്പെട്ട ഒരു കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോയി. ആ സമയത്ത് എങ്ങനെയെങ്കിലും ലങ്കയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള പ്രയത്നമായിരുന്നു ശ്രീരാമനും കൂട്ടരും നടത്തുന്നത്. അവരെന്ത് ചെയ്തു? അവര് ലങ്കയിലേക്ക് ഒരു പാലം പണിയാൻ തീരുമാനിച്ചു. അപ്പോൾ ഒരുപാട് ആൾക്കാർ കല്ലും മണ്ണും ഒക്കെ ചുമന്ന് പാലം കെട്ടുന്ന തിരക്കിലാണ്. നമുക്കറിയാം, വളരെ ബുദ്ധിമുട്ടുള്ള വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ് ഒരു പാലം കെട്ടുക എന്നുള്ളത്. സമുദ്രം കടന്ന് വേണം ലങ്കയിലേക്ക് പോകാൻ. അപ്പോൾ എല്ലാവരും വലിയ കല്ലും ഒക്കെ ചുമന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു അണ്ണാരക്കണ്ണൻ ഉണ്ടായിരുന്നു. അണ്ണാരക്കണ്ണന് എന്താണ്, ഈ വലിയ കല്ലൊന്നും ചുമക്കാൻ സാധിക്കില്ല. അങ്ങനെ ഈ അണ്ണാരക്കണ്ണൻ എന്ത് ചെയ്തു? ആദ്യം സമുദ്രത്തിൽ പോയി ഒന്ന് മുങ്ങും. സമുദ്രത്തിൽ മുങ്ങിയ ശേഷം മണലിൽ വീണുരുളും. എന്നിട്ട് ഈ പാലം പണിയുന്ന സ്ഥലത്തേക്ക് പോവും. തന്റെ ശരീരത്തിൽ പറ്റിയിരിക്കുന്ന ആ മണലെന്താ, ആ മണല് കുടഞ്ഞിടും. വീണ്ടും സമുദ്രത്തിൽ പോയി മുങ്ങും, മണലിൽ ഉരുളും. വീണ്ടും ആ പാലം കിട്ടുന്നിടത്ത് വന്ന് വീണ്ടും ആ മണ്ണ് കുടഞ്ഞിടും. ഇങ്ങനെയാണ് ആ ഇങ്ങനെയാണ് അണ്ണാരക്കണ്ണൻ തന്നെ കൊണ്ട് കഴിയുന്ന തരത്തിൽ ആ പ്രവൃത്തിയെ സഹായിച്ചത്, ആ പ്രവൃത്തി ചെയ്യുന്നവരെ സഹായിച്ചത്. ഇത് കണ്ട് സന്തോഷവാനായ ശ്രീരാമൻ നമ്മുടെ ഈ അണ്ണാരക്കണ്ണനെ എടുത്ത് പുറകിൽ ഒന്ന് തലോടിയെന്നും ആ തലോടലാണ് ഇന്നും അണ്ണാരക്കണ്ണന്റെ പുറകിലുള്ള വരകളായിട്ട് നിൽക്കുന്നത് എന്നുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇതൊരു കഥയാണ്. എങ്കിലും നമുക്ക് ഈ കുരുവിയുടെ ജീവിതവുമായി അല്ലെങ്കിൽ ഈ കുരുവിയുടെ ചിന്തയുമായി നമുക്ക് ഈ അണ്ണാരക്കണ്ണന്റെ ചിന്തയെ നമുക്ക് യോജിപ്പിക്കാൻ സാധിക്കും. കാരണം എന്താണ്? രണ്ടു പേരും എത്ര വലിയ ലോകവും എത്ര വലിയ ആൾക്കാരും ആയിക്കോട്ടെ, തന്നെ കൊണ്ട് സാധിക്കുന്ന ചെറിയ സഹായം ലോകത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, തൻ്റെ ചുറ്റുമുള്ളവർക്ക് വേണ്ടി ചെയ്യുകയാണ് ഉണ്ടായത്. അത് അപകടകരമായ പ്രവൃത്തിയായിരുന്നു. ചിലപ്പോ മരണം വരെ സംഭവിച്ചേക്കാം. ഇവർ അതൊന്നും ആലോചിക്കാതെ ചുറ്റുമുള്ളവരെ രക്ഷിക്കാൻ, ലോകത്തെ രക്ഷിക്കാൻ പണിയെടുക്കുകയാണ്, ലോകത്തെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ കുരുവിയുടെ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന പ്രധാന കാര്യങ്ങൾ ഇതാണ്. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട മറ്റൊന്നാണ് പരിസ്ഥിതി സംരക്ഷണം എന്ന ആശയവും. കാട്ടുതീയൊക്കെ ഉണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ വളരെ ഗുരുതരമാണ്. അതൊരുപാട് പ്രശ്നങ്ങൾ പ്രകൃതിക്ക് സമ്മാനിക്കുന്നുണ്ട്. അത് മനുഷ്യനെയും മോശമായ തരത്തിൽ ബാധിക്കുന്നുമുണ്ട്.
അപ്പോ പ്രകൃതിക്ക് വേണ്ടിയുള്ള കരുതലാണ്, പ്രകൃതിയെ കരുതുക എന്നതാണ്, അവയെ സംരക്ഷിക്കുക എന്നതാണ് ഇനി നമ്മൾ അങ്ങോട്ട് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ പ്രകൃതി ഒരുപാട് പ്രശ്നങ്ങൾ അഭിമ അഭിമുഖീകരിക്കുന്നുണ്ട്. അതൊക്കെ ഇല്ലാതാക്കി നമ്മളാൽ കഴിയുന്ന കാര്യം നമ്മൾ പ്രകൃതിക്ക് ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ ഒരുപക്ഷെ ആലോചിച്ചേക്കാം, ഞാൻ ഈ ഒരാളെ വിചാരിച്ചാൽ എന്തെങ്കിലും സംഭവിക്കുമോ, എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ എന്ന് വിചാരിച്ചേക്കാം. പക്ഷേ അങ്ങനെ വിചാരിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മുടെ ചുറ്റുപാടിനായി ചെയ്യുക എന്നതാണ് പ്രധാനം. അപ്പൊ നിങ്ങളെല്ലാവരും ഇങ്ങനെ ചിന്തിക്കുന്നവരായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നന്നായി പഠിക്കുക. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും നന്നായി പരീക്ഷ എഴുതുക. നന്ദി.